ഇതാണ് അദ്ദേഹത്തിന്റെ ഫാം ഹൗസ്. ഇവിടെ പലതരം ഓർഗാനിക് കൃഷി ചെയ്യുന്നുണ്ട് ആരോഗ്യത്തിന് വേണ്ടി. അതോടൊപ്പം ഇവിടെ പലതരം പൂക്കളുമുണ്ട് ആദായത്തിന് വേണ്ടി. ശരിക്കും പറയുകയാണെങ്കിൽ സിറ്റി മുഴുവനിലേക്കും ഇവിടുന്നാണ് ഫ്ലവേഴ്സ് സപ്ലൈ ആകുന്നത്. അറ്റ് the same time ഒരുപാട് കണ്ടീഷൻസും ഉണ്ടാകും.
കണ്ടീഷനോ?
അതെ സർ, കണ്ടീഷൻ ഇല്ലാതെ അദ്ദേഹം കുടുംബം പോലും നടത്തില്ല. അദ്ദേഹത്തിന്റെ കണ്ടീഷൻ റേഞ്ചിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഫാം ഹൗസിലേക്ക് പോകണം. ഇവരെ ജോലിക്കാരെന്നാണ് വിചാരിച്ചേ? അല്ല, ചക്രവർത്തിയുടെ ഭാര്യ സമന്ത. ഓണറിന്റെ ഭാര്യ എങ്ങനെ ജോലിക്കാരിയായി? നമുക്ക് അവരോടൊന്ന് ചോദിച്ചേക്കാം.
ആ കാര്യമല്ലേ നിങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ. വീട്ടിനുള്ളിൽ ഇൻസെക്ട്സ് കയറരുതെന്ന് കണ്ടീഷൻ വെച്ച് ഭർത്താവ്. ഒരിക്കലൊരു ദിവസം ഒരു ഇൻസെക്ടിനെ അദ്ദേഹം വീട്ടിനകത്ത് കണ്ടു. കണ്ടീഷൻ തെറ്റിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ദിവസം ഒരു മണിക്കൂർ നേരം കൂലിവേല ചെയ്യണമെന്ന് പറഞ്ഞ് പണിഷ്മെന്റ് തന്നതാ.
മുത്തശ്ശി, ഇനി നിങ്ങൾ പറയൂ.
അതെ മോനെ, ഇപ്പൊ ജോലിയും കളഞ്ഞിട്ടേ നിന്നോട് സംസാരിച്ചോണ്ടിരുന്നാലേ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നതിന്റെ കണ്ടീഷൻ തെറ്റിച്ചതിനെ നിനക്ക് പത്ത് വർഷത്തെ പണിഷ്മെന്റ് തരേണ്ടതാ.
ഉം.
എനിക്ക് ടയേർഡായി, ഇനിയെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞേക്ക്.
ഞാൻ ആരാണെന്നോ? ആ ബുദ്ധിയില്ലാത്തവനെ പെറ്റ ഭാഗ്യമില്ലാത്ത തള്ള. പെറ്റ തള്ളയാണെങ്കിലും കണ്ടീഷൻസ് തെറ്റിച്ച പണിഷ്മെന്റ് ഉറപ്പാ.
അത് മാത്രമല്ല സാർ, എന്ത് പറയുകയാണെങ്കിലും കലം പൊട്ടിച്ചിട്ടേ പറയൂ.
നീ എന്താ പറയുന്നേ? എന്റെ ഭാര്യ നീ പറയുന്നത് അനുസരിച്ചോളണം. കോട ഉടച്ചുട്ടാ പറയണേ.
മനസ്സിലായോ സാർ? അതാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ.
ക്യാരക്ടർ മനസ്സിലായി, പക്ഷേ എനിക്ക് കഥ മനസ്സിലായില്ല.
എന്ത്?
നീ ഇങ്ങനെ മുറിച്ചു പറയുന്നത് കൊണ്ടേ അത് കൂട്ടി യോജിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അറിയോ മ്യാവ്, നീയേ ഒന്ന് ഫ്ലോയിൽ പറഞ്ഞതാ.
ഓക്കെ സാർ, അത് പിന്നെ
ആ
ഫ്ലോയില് പറഞ്ഞല്ലേ സാർ. ഞാനൊരു ഫ്ലൂട്ടിസ്റ്റാണ്.
Boss.
Sorry sorry sir, ഞാനൊരു ഫ്ലൂറിസ്റ്റാണ്. ഇവൻ എൻ്റെ അസിസ്റ്റന്റും.
Hi hi.
അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലടാ. ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീറ്റ്, എടോ മിണ്ടാതിരി, രാവിലെ നേരത്തെ എണീറ്റ് ഫാം ഹൗസിൽ പോയി ഫ്ലവർ വാങ്ങിയിട്ട് വരും.
ബാത്റൂമിലെല്ലാം പോയി.
ഈ ബാലു ഇതുവരെ വന്നില്ലല്ലോ.
Good morning Guruji.
Good morning Guruji.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നീ കറക്റ്റ് ആയിട്ട് വന്നല്ലോടാ.
അമ്പലത്തിലേക്ക് പോലും നേരം വൈകി പോകാം, പക്ഷെ നിങ്ങളുടെ അടുത്ത് കൃത്യസമയത്തിന് എത്തിയേക്കണം. That is Guruji.
That is Guruji.
അനുഗ്രഹിക്കും.
God bless you, God bless you. അതുകൊണ്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി.
Thank you Guruji.
ഇവനെ പോലെ അല്ല നീ.
അതൊന്നും പ്രശ്നമില്ല സാർ. പെൺകുട്ടികൾക്ക് എന്നെ ഇഷ്ടമല്ല, പക്ഷെ നിങ്ങൾക്കെങ്കിലും എന്നെ ഇഷ്ടമായല്ലോ.
നിന്നെ ആർക്കടാ ഇഷ്ടപ്പെടാത്തത്? നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ? നിനക്കായൊരു പെണ്ണ് ഉറപ്പായിട്ട് ജനിച്ചിട്ടുണ്ടാവും.
ഏതോ നിങ്ങളുടെ നല്ല മനസ്സ് സാർ. ഈ മുഖം വെച്ചോണ്ട് അത്രയും അധികം ആഗ്രഹിക്കാൻ പാടൂ സാർ?
നിന്നെ
ഗുരുജി,
ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയുന്നേ, നിനക്കായൊരു പെണ്ണ് എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാവും.
സത്യമാണോ ഗുരുജി?
ആ, എന്നെയല്ല അങ്ങോട്ട് നോക്ക്.
Congrats to both.
Thank you.
ഓപ്പണിംഗിന്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തല്ലോ.
എടാ ഫോൺ വരുന്നുണ്ടാ സോഫ്റ്റ്വെയർ ഓഫീസിൽ നിന്ന്.
ആ ഒരു മിനിറ്റ്, ഇപ്പൊ തന്നെ ലേറ്റ് ആന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിക്കുമല്ലോ ബോസ്.
അത്രയും പെട്ടെന്ന് ചാൻസ് ഞാൻ കൊടുക്കില്ല. ഇപ്പൊ നോക്കിയോ. ഹലോ മാഡം, മോർണിംഗ് ഓപ്പണിംഗ് എല്ലാം റെഡിയായോ മാഡം?
ആ നിങ്ങൾ വെക്ക്.
ഞങ്ങള് റെഡിയാണ് സർ. സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എവിടെയാ ഉള്ളത്?
ഞങ്ങളല്ലേ മാഡം, അഞ്ച് മിനിറ്റ് ഓൺ the വേ.
ആ
അഞ്ച് മിനിറ്റിൽ നിങ്ങൾ മുമ്പിലുണ്ടാവും.
ബോസ് വേഗം പോ.
എന്താ മാഡം, എല്ലാം റെഡിയാണോ?
ഓ ഓ ഓ ഓ
എന്താ ഇത്ര ലേറ്റായേ? നിങ്ങൾക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നേ.
ബൊക്കെയെല്ലാം എലി കടിച്ചു മാഡം. എല്ലാം ഒരുക്കിക്കൂടി റെഡിയാക്കിയിട്ട് വരാൻ സമയം വൈകിപ്പോയി.
ഓക്കെ ഓക്കെ വാ.
നിക്ക്, അതെന്താ ബോസേ എലി കടിച്ചെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞത്?
പറഞ്ഞെന്താടാ, അത് ഫീൽ ചെയ്യാൻ പോകുന്നുണ്ടോ? സാധാരണ ജീവിയാ, ആദ്യം അത് മനസ്സിലാക്ക്. നീ വാടാ.
എന്താ എന്ത് പറ്റി?
അവിടെ ഒരു എലി, എനിക്ക് കാണുന്നത് പേടിയായില്ലേ?
അയ്യോ, എലിനെ കണ്ട് പേടിച്ചോ? സാരില്ലെന്നേ, സാരില്ല.
നിങ്ങളൊന്ന് വിടുന്നുണ്ടോ? ഇനി നിങ്ങളെ കണ്ടവള് പേടിക്കും.
അല്ല, എലീനെ കണ്ട് പേടിക്കേ? അതായത് ആഫ്റ്റർ ഓൾ നമ്മുടെ തുണിയെല്ലാം കടിക്കുന്ന എലി, കിച്ചണിലെല്ലാം വലിച്ചു വാരി കഴിക്കുന്ന എലി, ചെറിയ ഒരു ശബ്ദം കേട്ടാ മതി അത് കണ്ട് പേടിച്ചു ഓടുന്ന ആ എലി, ഈ ലോകത്തിലെ ഏറ്റവും പേടിത്തൊണ്ടനായ എലിനെ കണ്ടാണോ നിങ്ങൾ പേടിച്ചു ഓടുന്നത്?
ആ എലിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തോണ്ടായി പറയുന്നത്.
ഹാ എന്താ ബോസേ എലിക്കഥ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ നോക്കുന്നേ? ഏ
അവള് എലിയല്ലടാ, അവളൊരു തീയാണ്. അതേപോലെ ഞാനൊരു വെണ്ണയും. അവളെന്റെ ദേഹത്ത് വീണപ്പോ വെണ്ണ ഉരുകി നെയ്യായി. അവള് പോയപ്പോ നെയ്യ് പിന്നെയും വെണ്ണയായി.
<laughs>
ഹാച്ച്!
ആ?
സ്വപ്ന, പോർക്ക് നീ പോയി എടുത്തിട്ട് വാ.
ഷിറ്റ്.
സോറി ട്ടോ.
Thanks.
എന്താ ബോസേ, പിന്നെയും വെണ്ണ ഉരുകി നെയ്യായാ?
നെയ്യ് പിന്നെയും വെണ്ണയായടാ.
ഓ
ആ വെണ്ണയെ ആരാണവ പ്രസവിച്ചേ?
ആ ബോസേ, ആ
അവരുടെ കാല് തൊട്ട് തൊഴണം.
എന്റെ മോളെ, ഇവിടെ ഇത്രയും സൗകര്യം ഉണ്ടായിട്ടേ ഈ സിറ്റിയിലെ ഹോസ്റ്റലിൽ താമസിക്കണതും ഈ ആഴ്ചയിൽ ആഴ്ചയിലുള്ള വന്നു പോക്കും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടണില്ല മോളെ.
എങ്കി പിന്നെ വരാതെ അവിടെ നിക്കണ്ടാടി.
അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും.
എന്താ ഡാഡി, എപ്പോ വന്നാലും ഇത് തന്നെയാണല്ലോ പറയുന്നേ.
ഡയലോഗ് അങ്ങനെയാണെങ്കിലും നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ മോളെ. കോളേജ് ഇത്ര ദൂരെയായിട്ടും നിന്റെ ആഗ്രഹപ്രകാരം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ ഞാൻ സമ്മതിച്ചേ. എങ്ങനെയാണെങ്കിലും നീ അവിടെ നിന്ന് പഠിക്കുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ല.
എന്തായാലും ഒരു മാസത്തിനകത്ത് എക്സാം കഴിയും. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാ കല്യാണം കഴിയുന്നവരെ എവിടെയും പോവില്ല.
എന്റെ പൊന്ന് ഉമ്മ,
ഇങ്ങോട്ട് നോക്ക് സ്വപ്ന, പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ, ഭക്ഷണം കഴിക്കാം.
മിണ്ടാതിരുന്നോ?
ആ,
ഒരു വേലക്കാരിയെ മുതലാളിയുടെ മോളെ വാടി ബോഡി എന്നൊക്കെ വിളിക്കുന്നു. കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കുക.
ഇവളെന്റെ മോളല്ലേ?
പ്രസന്റ് നീ വേലക്കാരിയെ വേണമെങ്കിൽ കൊട കൊടച്ചൂന്ന് പറ. ഇതിനെ നീ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ എന്റെ അമ്മ പറഞ്ഞിട്ടുള്ളതാ. ആ
മുത്തശ്ശി, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും വിചാരിക്കല്ലേ?
ഒരു കാര്യമല്ല, നൂറ് കാര്യം ചോദിച്ചോ.
എന്റെ ഡാഡിയെ പോലെ ഒരു ഭ്രാന്തനെ എന്തിനു പ്രസവിച്ചേ?
ഈ ഡൗട്ട് ഞാൻ ഒരു ലക്ഷം തവണ എന്നോട് തന്നെ ഞാൻ ചോദിച്ചതാ.
ആ,
ആലോചിക്കും തോറും തന്നെ മനസ്സിലായതാ എനിക്ക്.
എന്താ അത്?
നിന്റെ അച്ഛനെ പറ്റി എന്റെ തലയിലെഴുത്തെന്ന്.
അമ്മേ, ദയവ് ചെയ്ത് അങ്ങേരെക്കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കത് താങ്ങാൻ പറ്റൂല. അതാ
എന്താ മമ്മി ഇത്? ഡാഡി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, മമ്മി എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്?
ഭാര്യമാരൊക്കെ അങ്ങനെയാ ചെയ്യേണ്ടത് മോളെ.
ഡാഡിയോട് മമ്മിക്ക് ദേഷ്യം വരാറില്ലേ?
എന്തുകൊണ്ട് വരത്തില്ല? ഒരു ദിവസം നൂറ് പ്രാവശ്യം വരും.
ഉം, അപ്പൊ എന്താ ചെയ്യുന്നേ?
നീ ഇങ്ങോട്ട് നോക്ക്, ഭാര്യമാരെന്ത് ചെയ്യുന്നോ അത് തന്നെയാ നിന്റെ അമ്മയും ചെയ്യുന്നേ.
ഉം, അതാ എന്താന്ന് ചോദിച്ചേ.
ആ, അതെന്താന്ന് വെച്ചാ ഭാര്യമാര് പുരുഷന്മാരെ ഒന്നും പറയാൻ പാടില്ലല്ലോ.
ഉം.
അതുകൊണ്ട് അവനെ പ്രസവിച്ച് എന്നെ കുറ്റപ്പെടുത്തും.
ആ വൈകിട്ട് വരാന്ന് പറഞ്ഞില്ലേ? ആ വയ്ക്കടാ.
അങ്കിൾ, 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 അത്
ഉം നീ ഒന്നും പറയണ്ട. ഉം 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 നിക്ക്. ആ ഉം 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 ഉം.
നമ്മൾ ഇന്ന് രണ്ടു മൂന്ന് കടയിൽ പോണം ബോസേ.
చూడు పిన్నమ్మ పాడు పిల్లడు పైన పైన పడతానంటాడు. చూడు పిన్నమ్మ పాడు పిల్లడు పైన పైన పడతానంటాడు.
സോറി ഗുരുജി,
ആണുങ്ങളോട് ഇങ്ങനെയൊക്കെയാണോടാ പെരുമാറുന്നേ നീ? നിനക്ക് ഈ ടാലന്റ് ഉണ്ടല്ലേ?
ഞാൻ അങ്ങനത്തെ ടൈപ്പല്ല.
പിന്നെ ഏത് ടൈപ്പ്?
എനിക്ക് നിങ്ങളെ പോലെ തോന്നിയില്ല, എനിക്ക് മറ്റൊരാളെ പോലെ തോന്നി.
ഏ, അങ്ങനെ തോന്നലുണ്ടെങ്കിൽ കണ്ണ് ടെസ്റ്റ് ചെയ്യാനേ നീ കണ്ണാശുപത്രി പോണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും.
അതെ ഗുരുജി, ശരിക്കും നടന്നത് എന്താണെന്നറിയോ?
ആ
ഒന്നങ്ങോട്ട് നോക്കിയേ.
ആ
Thanks.
വെണ്ണ നെയ്യാകണതും നെയ്യ് വെണ്ണയാകണതും ഒക്കെ നടക്കുമെങ്കിൽ നിന്നെ കൊണ്ട് ഇതെല്ലാം പറ്റൂടാ.
രണ്ട് പ്രാവശ്യം ശ്രമിച്ചു ഗുരുജി, പക്ഷെ ഒരു പ്രാവശ്യം കൂടി അവള് ശ്രമിക്കുന്നില്ല.
എന്താടാ നിങ്ങൾ രണ്ട് പ്രാവശ്യം നേരി കണ്ടിട്ടും അവക്ക് നിന്നോടൊന്നും തോന്നിയില്ലേ? ആ ഡൗട്ടാ.
ഡൗട്ടാണ്, എനിക്കാ വിശ്വാസം ഇല്ല ഗുരുജി.
അങ്ങനെയല്ലേ? ഇങ്ങതാ.
വന്നു ഗുരുജി, വന്നു, വിശ്വാസം വന്നു ഗുരുജി, വന്നു വന്നു.
എന്താ ഇപ്പൊ കണ്ടത്? ആ.
నిన్ను చూడగానే చిట్టి గుండె గట్టిగానే కొట్టుకున్నదే, అదేమిటే? నిన్ను చూడకుంటే రెండు కళ్ళు ఒకటినొకటి తిట్టుకున్నవే, అదేమిటే? ఏమిటా?
എടാ ഒന്ന് വേഗമാകട്ടെ, കസ്റ്റമർ വരേണ്ട സമയമായി.
ആ റെഡി ബോസ്, ആക്കിക്കൊണ്ടിരിക്കുക.
ഹലോ, എന്താ ഇങ്ങനെ നോക്കുന്നേ?
വെണ്ണ ഉരുകി നെയ്യായിക്കൊണ്ടിരിക്കുക.
വെണ്ണയും നെയ്യും ഒക്കെ എന്താ?
ചേട്ടൻ പറഞ്ഞു തരൂ.
എടാ നീ പോയി ജോലി എടുക്ക്. അല്ല, നിങ്ങളെന്താ ഇവിടെ?
എനിക്കൊരു ബ്യൂട്ടിഫുൾ ബൊക്കെ വേണം.
അതെന്താ അങ്ങനെ ചോദിച്ചേ? ഇവിടെയുള്ള എല്ലാം ബ്യൂട്ടിഫുൾ ആണ്, ആവറേജ് ആയിട്ട് ഒന്നും ഉണ്ടാവില്ല.
സപ്പോസ് നിങ്ങൾ നിങ്ങളുടെ ലവറിന് ഒരു ബൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതുപോലെ ഒരെണ്ണം എനിക്കെന്താ?
ഞാൻ എൻ്റെ ലവറിന് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഇതുപോലത്തെ കൊടുക്കും.
നന്നായിട്ടുണ്ട്.
നല്ലോണ്ടോ?
കോംപ്ലിമെന്റ് കാർഡ് ഉണ്ടോ?
ആ ഉണ്ടെന്നേ, കോംപ്ലിമെന്റ് കാർഡ് പോലും കോംപ്ലിമെന്റ് ആണ്. പേരെന്താ എഴുതണ്ടേ?
ഞാൻ പറയുന്നത് എഴുതി വെച്ചാ മതി.
ആ,
I love you Balu.
I love you Balu. Sorry ട്ടോ, അതെന്താണെന്നറിയില്ല, വേറേതോ പേര് കേൾക്കുന്നത്. വൺ സെക്കൻഡേ, അത് ഒന്നും കൂടി പറയൂ.
I love you Balu.
I love you Balu. എന്താ പറഞ്ഞേ?
സത്യമാ പറഞ്ഞ, I love you Balu.
I love you Balu. Balu Balu Balu.
സ്വപ്ന സ്വപ്ന
ബോസേ.
സ്വപ്ന, എന്താണ് സ്വപ്ന? പോട്ടാ പോടാ. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
അതെയോ?
അതെ ഗുരുജി, മൂന്ന് പ്രാവശ്യം Guruji.
അവള് നിന്നോട് I love you എന്ന് പറഞ്ഞോ?
I love you, I love you, I love you Guruji.
അതെയാ?
ആ
അപ്പൊ നിന്റെ അച്ഛൻ പണ്ട് കോർട്ടിലുണ്ടായിരുന്നിരിക്കും. ആ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ.
തീർച്ചയായും ഉണ്ടാവാ. ആർക്കാ ഗുരുജി? അവളുടെ അച്ഛനാണോ?
അല്ല, പ്രൊഡക്ഷൻ മാനേജർ ചിന്നറാവു. ഹലോ, ചിന്നറാവു അല്ലേ? ഞാനാ. നിങ്ങൾ അർജന്റായിട്ട് സീതാരാമനോടൊരു പാട്ട് എഴുതി അയക്കാൻ പറ. ഓ, അങ്ങേര് അങ്ങോട്ട് പോയോ? അങ്ങനെയെങ്കിൽ ചന്ദ്രബോസിനോട് എഴുതി അയക്കാൻ പറ. എന്നാ അങ്ങേര് അങ്ങോട്ടേക്ക് പോയത്? എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു നല്ല റൈറ്ററെ കണ്ട് ഒരു പാട്ട് അർജന്റായിട്ട് എഴുതി വാങ്ങിക്ക്. റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നോ? ഇവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാ സ്വാമി. ഇങ്ങനെയൊക്കെ പറയണ നിങ്ങൾക്ക്, ആ നിങ്ങൾക്കല്ല, ഒരു കൊട ഞാൻ ഉടയ്ക്കുന്നുണ്ട്. ആ ഫോൺ വെച്ചോ. ആ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? വേഗം ആ ലൊക്കേഷനിലേക്ക് ചെല്ലേ.
Okay Guruji, I love you Guruji.
ആ,
നിന്റെ അച്ഛനെ പോലെ ഒരു ഭ്രാന്തനെ നിനക്കറിയില്ലേ? നീ എന്തിനവനെ പ്രേമിക്കാൻ പോയി?
പ്രേമിക്കാൻ പാടില്ലെന്ന് കണ്ടീഷനൊന്നും വെച്ചില്ല മുത്തശ്ശി.
ഹാ, അയ്യോ, ചില കണ്ടീഷനൊന്നും വെക്കാൻ പാടില്ല. വെച്ചാലോന്ന് കരുതി നമ്മളാണ് കരുതിയിരിക്കേണ്ടത്.
ഇങ്ങനൊരു മോളെ പ്രസവിച്ചതേ പണിഷ്മെന്റാ. എന്തുകൊണ്ട് നല്ലൊരു മോളെ പ്രസവിച്ചില്ല എന്ന് പറഞ്ഞു എന്റെ അടുത്ത്.
ഇപ്പൊ അവൻ എന്താ ചെയ്യാൻ പോന്നേന്ന് നിനക്കറിയണോ? വീട്ടിൽ വന്ന് ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ അമ്മിക്കല്ലിരിക്കുന്ന പോലെ ഒരു സ്ഥലത്ത് വന്നങ്ങ് ഇരുന്നോളും. എന്തെങ്കിലും നടക്കട്ടെ, നീ എണീറ്റ് വാ. ഞാൻ പതുക്കെ ഈ വിഷയം അവനോട് സംസാരിക്കാം. അവനെന്താ മറുപടി പറയുന്നേന്ന് നോക്കാം. വാ.
നന്നായിട്ട് നോക്കിക്കോ.
പയ്യൻ നല്ല കത്തി പോലെയല്ലേ?
അവൻ കത്തിയാണോ ചുറ്റികയാണോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. വായടച്ച് പറയണത് ചെയ്യേ. നീ ബസ് സ്റ്റോപ്പിൽ നോക്കിയാ മതി. നീ റെയിൽവേ സ്റ്റേഷനിൽ നോക്കണ്ട. നീ നിനക്കവിടെ സീനില്ല.
എയർപോർട്ടിലാണോ?
ഇവൻ വീട്ടിലെല്ലായിടത്തും പോയി നോക്കട്ടെ. ഇനി എന്ത് പ്രശ്നം വന്നാലും ഇവൻ നാട് വിട്ടു പോകാൻ അനുവദിക്കരുത്. ഇവനെ എവിടെ കണ്ടാലും അവിടെ.
തുണ്ടം തുണ്ടമായിട്ട് വെട്ടി കൊല്ലണോ സാർ?
അതിനുള്ള അവസരം വരൂടാ നിനക്ക്. വെട്ടിക്കീറാനും തല്ലിക്കൊല്ലാനും ഇതൊക്കെ ഒരു ആക്ഷൻ ഫിലിമാന്ന് വിചാരിച്ചു നീ. സിമ്പിളായൊരു കോമഡി ഫിലിമാ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കല്യാണത്തിന് ഞാൻ തയ്യാറാണെന്ന് അവനോട് പോയി പറയേ. ഇവൻ എന്റെ ഭാവി മരുമകനാടാ. എന്താടാ വായും പൊളിച്ച് നിൽക്കുന്നേ?
അവര് വിശ്വസിക്കുന്നില്ല സാർ.
അങ്ങനെയാണോ?
ആ
ഇപ്പൊ വിശ്വാസം വന്നില്ലേ? വിശ്വാസമായ? ആ, വിശ്വാസമായില്ലേ?
അല്ല സാറേ, എന്തിനാ ചെറിയ കാര്യത്തിന് ഇത്ര വലിയ ബിൽഡപ്പ്? സാറിന് നേരിട്ട് പോയി പറഞ്ഞൂടെ?
ഞാൻ പോയാലേ ഇത്രയ്ക്കൊന്നും ഉണ്ടാവില്ല.
ആ
ഇവന്മാര് എന്നാലേ ജീവൻ പോകുന്നുള്ള പേടിയുണ്ട്. അവൻ ഓടിപ്പോകാതിരിക്കാനാ ഈ ബിൽഡപ്പ്. എന്താടാ നോക്കി നിൽക്കുന്നേ? പോടാ, പോയി കാര്യം പറ.
ഞാൻ എന്റെ പണം.
Daddy, thank you daddy, thank you so much.
ഇവന്മാര് എന്നാലേ ജീവൻ പോകുന്നുള്ള പേടിയുണ്ട്. അവൻ ഓടിപ്പോകാതിരിക്കാനാ ഈ ബിൽഡപ്പ്. ഞാൻ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചല്ലേ? നീ എന്റെ ജീവനാ മോളെ. ജീവിതത്തിൽ എന്തിനു വേണ്ടിയും കണ്ടീഷൻ വെക്കാം, പക്ഷെ ജീവന് കണ്ടീഷൻ വെക്കാൻ പറ്റില്ലല്ലോ.
മോളുടെ സന്തോഷം എനിക്ക് പ്രധാനം. അതുകൊണ്ടാ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. നാളെ നിന്റെ എൻഗേജ്മെന്റ്. നാളെ ടങ്ങ് പത്ത് മണി അടിക്കുമ്പോ ബാലു ഇവിടെ ഉണ്ടാകണം.
Okay daddy.
ഈ കാര്യത്തിൽ നമ്മളെ കണ്ടീഷൻ അപ്ലൈ.
ഓക്കെ.
ആ,
ഇപ്പഴാ നീ എന്റെ മോനായത്.
അതെന്താ അമ്മേ, ഇതുവരെ നിങ്ങൾ എന്നെ രണ്ടാം കൂടി മോനായിട്ട് കണ്ടിരുന്നേ?
വായടക്കി, നാണമില്ലേടാ നിനക്ക്. നിന്റെ അച്ഛൻ ശ്രീരാമചന്ദ്രനാടാ.
അച്ഛൻ കൃഷ്ണനാണെന്നല്ലേ പറഞ്ഞത്?
അത് നിന്റെ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മയെ കൺവിൻസ് ചെയ്താ.
നിന്നെ ഞാൻ.
എടാ, എന്നെ കൊണ്ട് ശരിക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്റെ മണ്ടൻ അമ്മാവനെ ഇത്രയും പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിക്കാൻ ഞാൻ വിചാരിച്ചതേ ഇല്ല. എത്ര ദൂരം പോവുക, എത്ര ഫൈറ്റിങ്, എത്ര റണ്ണിങ്, എത്ര ചേസിങ്, ടു മച്ച് എക്സ്പെക്ടേഷൻ ആയിരുന്നു.
ആ, നിങ്ങൾ വലിയ രാജമൗലി പടം പോലെയൊന്നും കരുതണ്ട, നമ്മളടുത്ത് ബഡ്ജറ്റ് കുറവാ.
ഇവിടെ എന്തിനാ ബ്രേക്ക് അടിച്ചേ?
അത് ഇവിടെ ഒരു ഗണപതി അമ്പലമുണ്ട്. ആ ഗണപതി അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ദർശനം വാങ്ങാം. ഭയങ്കര പവർഫുള്ളാ. അതിനുശേഷം ബോസിന്റെ അമ്മായച്ചന്റെ വീട്ടിലോട്ട് പോവാം.
അതും ഇപ്പോഴും ലേറ്റായ എന്റെ അമ്മാവൻ സമ്മതിക്കില്ലടാ.
അതെങ്ങനെ ലേറ്റ് ആവണം ബോസ്? ഇനിയും സമയമുണ്ട് നമുക്ക് ഒരുപാട്.
എടാ, നിനക്കറിയില്ല എന്റെ അമ്മാവനൊരു ഭ്രാന്തനാണെന്ന്.
ആ, അത് തന്നെയാ പറഞ്ഞേ. ആ വട്ടുള്ള മനുഷ്യൻ ആ വട്ടുള്ള ബ്രെയിനിലോട്ട് എന്തെങ്കിലും ആലോചിച്ചിട്ട് ഈ കല്യാണത്തിനൊരു തടസ്സം വരല്ലേ എന്ന് ആ ഗണപതിയോടൊന്ന് പ്രാർത്ഥിക്കണേ എന്ന്.
ആ, നമുക്ക് പോവാം.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട ബോസ്,
ശരി, സമയം എത്രയാടാ?
ഇനി ഒരുപാട് സമയമുണ്ട്.
ഒരു പ്രശ്നം വരാതിരുന്നാൽ മതിയായിരുന്നു.
നമ്മൾ കറക്റ്റ് സമയത്തിന് എത്തും ബോസ്.
എക്സ്ക്യൂസ് മീ, ഒന്ന് മാറണേ.
Sorry sir. ആദ്യം ഭഗവാനെ തൊഴു സാർ.
എടാ, തൊഴുതു കഴിഞ്ഞില്ലേ? വാ പോവാം.
തീർത്ഥവും പ്രസാദം വാങ്ങിച്ചിട്ട് പോവാ ബോസേ. തിരുമേനി പ്രസാദം.
സ്വാമി,
പൂജ തീർന്ന ഉടനെ തരാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്.
ആ വാ ഇരിക്കാം. ആ
എടാ ഇവിടെ ഇവിടെ ഇരിക്കാനാ സമയമായി, വാ പോവാം.
അയ്യോ, ഇനിയും ഒരു മണിക്കൂർ സമയമുണ്ട് ബോസേ.
എടാ, ഈ ഒരു മണിക്കൂറിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാർ നിന്നേക്കാം, ട്രാഫിക് ജാം ആയേക്കാം, ടയർ പഞ്ചർ ആയേക്കാം, എന്റെ കല്യാണം പോലും നിന്നേക്കാം.
ഒരു തടസ്സം ഇല്ലാതിരിക്കാനല്ലേ ഗണപതി അമ്പലത്തിലേക്ക് വന്നത്.
ആ വന്നു, വന്നപ്പോ തന്നെ തീർത്ഥത്തിന് സമയം വൈകിയില്ലേ?
അതല്ല ബോസേ, ഈ ഗണപതി ഭയങ്കര പവർഫുൾ അറിയോ?
എന്റെ അമ്മാവൻ അതിനേക്കാളും പവർഫുൾ ആണ്. അമ്മാവൻ പറഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരിക്കണം. വിഘ്നേശ്വരന്റെ അടുത്തേ എപ്പോ വേണമെങ്കിലും വരാം.
തെറ്റാ ബോസേ, ആ പറഞ്ഞത് തിരിച്ചെടുത്തേക്ക്.
ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, കാരണം ലേറ്റായി പോയാലേ എന്റെ അമ്മാവൻ കല്യാണം ക്യാൻസൽ ആക്കിയേക്കും. ലേറ്റ് ആയാലേ വിഘ്നേശ്വരൻ പൂജ ക്യാൻസൽ ആവുമെന്ന് പറയോ?
അങ്ങനെ പറയല്ലേ ബോസേ, അത് തിരുത്തിയേക്ക്.
കണ്ണു പോയാലേ ഐ ബാങ്കിൽ നിന്ന് വാങ്ങിയേക്കാം, പക്ഷെ ലവർ പോയാലോ ഏത് ബാങ്കിൽ നിന്ന് വാങ്ങുക? It is possible.
ശരിയല്ല ബോസേ, നിങ്ങൾ തന്നെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാലോ?
എന്തടാ ദൈവം? എന്റെ അമ്മാവൻ എനിക്ക് ദൈവം. എന്റെ അമ്മാവൻ സ്വന്തമായിട്ട് കെട്ടിയ വീട്ടിലാണ് ഉള്ളത്, പക്ഷേ ദൈവം ഭക്തന്മാർ കെട്ടിയ സ്ഥലത്താണ് ഉള്ളത്. എന്റെ അമ്മാവനെ ട്വന്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ്.
ശരി നിർത്തിക്കോ, അടുത്തുള്ളവർ കേട്ടാ നമ്മളെ അടിച്ചോടിക്കും.
എന്തിനു ചെയ്താലും എന്റെ അമ്മാവൻ എനിക്ക് ദൈവം.
ഭഗവാനെ ഭഗവാനെ ക്ഷമിക്കണേ ഭഗവാനെ,
എന്റെ അമ്മാവൻ എനിക്ക് ദൈവമാണ്.
ക്ഷമിക്കണേ ഭഗവാനെ.
എന്റെ അമ്മാവൻ വിശ്വാത്മയാണ്.
ഓക്കെ മനസ്സിലായി, നിർത്ത്.
മനസ്സിലായല്ലോ? വാ പോവാം.
കുഞ്ഞുങ്ങളെ അവിടെ നിക്ക്. ഒരു അഞ്ച് മിനിറ്റിനകത്ത് ഈ പൂജ കഴിയും. പൂജയുടെ പ്രസാദം വാങ്ങിയിട്ട് പോ.
പാർസൽ കെട്ടി വെക്കൂ, ഡെലിവറി പിന്നെടുത്തോളാം. Take away, take away.
അയ്യോ ബോസേ, ഒന്ന് നിക്ക് ബോസേ.
മൂഷിക മൂഷിക വിദൂഷക മൂഷിക. ഡേയ് എലിക്കുഞ്ഞേ.
Yes boss. എത്ര നേരമായിട്ട് വിളിക്കുന്നടാ? വരുന്നത് വരെ വിളിച്ചാ പോരെ ബോസ്. വിദൂഷക മൂഷിക എന്ന് വിളിച്ചപ്പോ ഞാൻ വേറെ അറിയാന്നാ കരുതി. ഇതിനൊക്കെ എന്തിനാ ബോസ് സംസ്കൃതം? നമ്മുടെ ഭാഷ പിടിച്ചാ പോരെ.
എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാം ബോസ്.
എനിക്ക് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാമെന്ന് അറിയാമോ നിനക്ക്?
ഓ, നിങ്ങൾ കാല് ചൊറിഞ്ഞുകൊണ്ടിരിക്കോ? അത് ദൈവത്തിന്റെ കാലാ, ചൊറിയല്ലേ ചൊറിയല്ലേ. അവിടെ എങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ സ്വാമി ഒറ്റ തൊഴി ഒഴിച്ചാ എവിടെ പോയി വീഴുന്നറിയാവോ സ്വാമി?
ക്ഷമിച്ചാലും സ്വാമി. പിന്നെ എന്തിനാ വിളിച്ചെന്നറിയോ?
അറിയാം ബോസ്. നമ്മുടെ സ്വാമിയെ അപമാനപ്പെടുത്തിയ മൂർഖ ഭക്തനെ
ധൃതി പിടിക്കല്ലേ മൂഷിക, അവനൊരു അഹങ്കാരിയല്ല.
അങ്ങനെയാണെങ്കിൽ അവനെ ഉറപ്പായിട്ട് ശിക്ഷിക്കണം സ്വാമി.
അതുകൊണ്ടാ അവൻ അവന്റെ മാമനാ വലുതെന്ന് പറഞ്ഞത്.
സ്വന്തം മകളുടെ കാര്യമല്ലേ, അതുകൊണ്ടാണ് അയാൾ അത്രയധികം സംസാരിച്ചത്.
അതല്ല സ്വാമി, വിചാരിച്ച വിചാരിക്കട്ടെ. പ്രസാദത്തെ പാർട്ടി എന്നാ പറഞ്ഞേ. ഇത് അമ്പലമാണെന്ന് വിചാരിച്ചോ അതോ ഫ്രണ്ട്സിന്റെ പാർട്ടിയാണെന്ന് വിചാരിച്ചോ? അവനെ ഞാൻ
അങ്ങനെ പറയരുത്. നിങ്ങൾ മൂഷികന്മാരെല്ലാം ദൈവങ്ങൾക്കും ജനങ്ങൾക്കും നടുവിൽ നല്ലതിനു വേണ്ടി നിൽക്കണം.
അങ്ങനെ നടുവിലിരിക്കാൻ വേണ്ടി ഞാൻ അംബിക ദർബാറിന്റെ ബാച്ചല്ല. എനിക്ക് ഉടനെ എന്തെങ്കിലും ചെയ്യണം. ഞങ്ങൾ മൂഷികന്മാർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിലോട്ടുള്ള ഉറക്കം വരികയില്ല.
നീ എന്താ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ആടി കാണിച്ചിട്ട് പലയിടത്ത് കിട്ടുന്ന അറിവ് വെച്ചിട്ടുണ്ടല്ലോ, ലോകത്തിൽ ഏറ്റവും വലുത് നിങ്ങളാണെന്നും അവന് എല്ലാം എല്ലാം നിങ്ങളായിരിക്കണമെന്നും അവന്റെ തെറ്റവന് മനസ്സിലാകുന്ന പോലെ അവനെ കൊണ്ടുവന്ന് കാലിൽ വീഴിക്കണം സ്വാമി. എന്നെ ആശീർവദിക്കൂ സ്വാമി.
ശരി, നീ ആലോചിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യൂ. തഥാസ്തു.
നന്ദിയുണ്ട് പ്രഭു. എടാ എടാ കൊരങ്ങുമോറ, മൗസ് വെച്ച് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യണം, അല്ലാതെ കമ്പ്യൂട്ടർ വെച്ച് മൗസ് ഓപ്പറേറ്റ് ചെയ്യരുത്. ഈ മൗസ് ഞാനാണെങ്കിലേ നിന്നെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നെന്ന് കണ്ടോടാ, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന കാണടാ.